ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് ശരിക്കും ഞാൻ ഏലപ്പാറ കട്ടപ്പന റോഡിൻ്റെ സൈഡിൽ നിന്നാണ് ഈ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. നമുക്കറിയാം, ഏലപ്പാറ കട്ടപ്പന മലയോര ഹൈവേയുടെ രണ്ടാം ഘട്ടമായിട്ട് ചപ്പാത്ത് മുതൽ ഏലപ്പാറ വരെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന പണിയെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നല്ല പൊടിയും ശരിക്കും പറഞ്ഞാൽ മാസ്കൊക്കെ കരുതി വേണം നിങ്ങൾ ഇതുവഴി യാത്ര ചെയ്യാൻ കേട്ടോ. നമ്മുടെ കട്ടപ്പനെ കഴിഞ്ഞ് വലിയൊരു ടൗൺ ആയിരുന്നു AYYAPPAN COVIL എന്ന് പറയുന്ന ടൗൺ കേട്ടോ. അപ്പോൾ അയ്യപ്പൻ കോവിലിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ പോകുന്ന പഴയ ചപ്പാത്ത് കട്ടപ്പന അല്ലെങ്കിൽ ഏലപ്പാറ കട്ടപ്പന റോഡിൻ്റെ കൂടെ നമ്മളൊന്ന് തപ്പി പിടിച്ച് കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി ഒന്ന് യാത്ര പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യുവാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ യാത്ര നമ്മൾ ആരംഭിച്ചിട്ടോ. നമ്മളിപ്പോൾ പോകുന്ന വഴി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് എഴുപത് കാലഘട്ടത്തിൽ ഇതിലൂടെ ബസ് സർവീസ് ഉണ്ടായിരുന്ന ഒരു വഴിക്കൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത് കേട്ടോ. അതിനുശേഷം ഈ വഴി ഇപ്പം ജനവാസമൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ആളുകൾ ഒന്ന് ടാർ ചെയ്ത് ഗവൺമെൻറ്റൊക്കെ നിലനിർത്തിയിരിക്കുന്ന ഒരു വഴിയാണ്. പക്ഷേ കുറച്ചും കൂടെ നമ്മളങ്ങനെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ പിന്നെ വഴിയൊന്നും ഇല്ല കേട്ടോ. കാടിൻ്റെ ഉള്ളിക്കൂടെയൊക്കെ നമുക്ക് കയറി പോകേണ്ടി വരും. നമ്മളിപ്പോൾ പോകുന്ന ആ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പോകുന്ന സ്പോട്ട് എന്ന് പറയുന്നത് ഉപ്പുതറ പരപ്പിൽ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിച്ചത് കേട്ടോ. ഒന്നര കിലോമീറ്റർ കഴിയുമ്പോൾ തോണിക്കടവ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ നിങ്ങൾ നോക്കിയ, പെരിയാറിൻ്റെ തീരം പിടിച്ച ഒരു യാത്രയാണ് നമ്മളിന്ന് നടത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിലവിലെ ജനവാസ മേഖലയാണ്. ഒരുപാട് ആളുകളും ആളുകളൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. കുറച്ചുകൂടെ നമ്മളങ്ങോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ ഇവിടെ ജനവാസമൊന്നും ഉണ്ടാവില്ല. നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ തപ്പി പിടിച്ച് പോകേണ്ടി വരും. അങ്ങനെ നമ്മൾ പോയിട്ട് അയ്യപ്പൻ കോവിലേക്ക് നമ്മളെത്തും. AYYAPPAN COVIL തൂക്കുപാലമൊക്കെ ഏറെ പ്രസിദ്ധമാണ്. തൂക്കുപാലത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ പോയിട്ട് നമ്മൾ സ്വരാജ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തും. അതാണ് ഇന്നത്തെ നമ്മുടെ ടാസ്ക് കേട്ടോ. അപ്പോൾ ഈ തോണിക്കടവ് വഴിയിലേക്ക് നമ്മൾ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞപ്പോൾ ഭൂകമ്പ മാപന കേന്ദ്രം ദേ അവിടെ ഉണ്ട് കേട്ടോ, ആലടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ ആ കാണുന്നതാണ്, അതിൻ്റെ അകത്താണ് മറ്റേ ഗ്രാഫൊക്കെ വരയ്ക്കണ ആ ഒരു സംഭവം ഇരിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും നമ്മൾ ഈ പോകുന്ന സൈഡിൽ കൂടെ പെരിയാർ ഇങ്ങനെ ഒഴുകി പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ചെറിയ ഇടവഴിയാണ്. പണ്ട് ഇതിലൂടെ ബസ്സൊക്കെ ഓടിക്കൊണ്ടിരുന്ന ഒരു വഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മൾ ശരിക്കും ഈ വഴി എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്തെ കാരണവന്മാർ അല്ലെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ പെരിയാറിൻ്റെ തീരം പിടിച്ചാണ് ഈ വഴി ഉണ്ടാക്കിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ പെരിയാറിൻ്റെ ഏതാണ്ടൊരു സമാന്തരമായിട്ടാണ് ഈ വഴി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ വണ്ടി ഓടിച്ച് വന്നു കേട്ടോ. അപ്പോഴാണ് ദേ പെരിയാറിൻ്റെ ഏറ്റവും വീതിയുള്ള ഒരു മേഖല നമുക്ക് കാണുന്നത്. നിങ്ങൾ നോക്കി എന്തുമാത്രം വീതിയിലാണ് ആ പെരിയാർ നിൽക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങേയറ്റത്തുള്ള ആ കാണുന്ന വീടൊക്കെ ഉണ്ടല്ലോ, വളരെ ലൈറ്റായിട്ട് ചെറിയ വീടായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പെരിയാർ ശരിക്കും നമ്മുടെ മുല്ലപ്പെരിയാറൊക്കെ തുറന്നു വിട്ടാൽ ഇതിലൂടെയാണ് ഒഴുകി പോകുന്നത് കേട്ടോ. മുല്ലപ്പെരിയാറൊക്കെ തുറന്നു വിട്ടാൽ ഇതിലൂടെ ഇങ്ങനെ ഒഴുകിയിട്ട് ഏതാണ്ട് ഈ ഒരു മേഖല വെച്ചാണ് ഇടുക്കി ഡാമിലെ വെള്ളവുമായിട്ട് സംഗമിക്കുന്നത്. ശരിക്കും മഴക്കാലത്ത് നമുക്കിവിടെ വന്ന് ഈ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്കുള്ള മേഖലയാണ്. കാരണം ഇവിടെയൊക്കെ നമ്മൾ ഈ ഇറങ്ങി പോകുന്ന മേഖലയിലൊക്കെ അത്യാവശ്യം വെള്ളം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നതാണ്. എന്നാണെങ്കിലും നമുക്ക് ഈ പെരിയാറ്റിലേക്കൊന്ന് ഇറങ്ങാം അല്ലേ. നിങ്ങൾ നോക്കി എന്നോ വലുപ്പവും എന്നാ നീളമുള്ള ഒരു പെരിയാറാന്ന് നോക്കി, ഫുള്ള് ഇങ്ങനെ നിറഞ്ഞൊഴുകി പോലെ. നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഏറ്റവും അവസാന ഒരു മേഖലയിലാണ് വെള്ളം കയറി കിടക്കുന്ന ലാസ്റ്റ് ഭാഗത്താണ് നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത്. ഇതുകൊണ്ടോ അവിടെയൊക്കെ വെള്ളം കയറി പാടുകൾ കണ്ടോ. ഇപ്പം നമുക്കറിയാം സ്വാഭാവികമായിട്ടും വേനൽക്കാലമാണ്, വെള്ളമൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്, ഡാമിലെ വെള്ളമെല്ലാം താഴേക്ക് ഊർന്നു പോയിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് വേറെയല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു അറുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മുടെ idukki dam കിടക്കുന്നത് കേട്ടോ. നിങ്ങൾ നോക്കി അങ്ങേറ്റത്ത് പക്ഷി പശുവിനെയൊക്കെ തീറ്റുന്ന ആളുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനിയുള്ള വഴിയെന്ന് പറഞ്ഞാൽ അല്പം ടാസ്ക്കാണ്. ശരിക്കും നിങ്ങൾ പലരും ചോദിച്ചിട്ടുള്ള ഒരു സംശയം ഉണ്ടാവും, എന്തുകൊണ്ടാണ് ഈ വഴി മഴക്കാലത്ത് ചെയ്യാത്തതെന്നല്ലേ. മഴക്കാലത്ത് ചെയ്യാത്തതിൻ്റെ ഒരു കാരണമാണ് ഇത്. നമ്മൾ ഇവിടെയൊക്കെ ഈ പോകുന്ന വഴി കൂടെയൊക്കെ വെള്ളം കയറി കിടക്കും. അതാണ്. ഇതുകൊണ്ടോ ഈ വെള്ളത്തിൻ്റെ ചാലൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അക്കരയിലേക്ക് കയറാൻ. നമുക്കെന്താണെങ്കിലും മുന്നോട്ട് പോകാമല്ലേ. അപ്പോൾ നമുക്ക് ഇടുക്കി ഡാമിലെ വെള്ളമൊക്കെ കയറി കിടക്കുന്ന ആ ഒരു മേഖല കണ്ടോ, എന്താ ഭംഗിയെന്ന് നോക്കിയേ. അപ്പോൾ ഇവിടെയുള്ളവരുടെ ഒരു പ്രധാന മാർഗ്ഗമാണ് കൃഷി. കൃഷി മാത്രമല്ല, പശു, അതുപോലെ ആട്, നല്ല പോത്ത്, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഇവർ വളർത്തുന്ന മേഖലയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തടിയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലൂടെ നമ്മളിപ്പോൾ കടന്നു വന്ന മേഖലയില്ലേ, നമ്മളിപ്പോൾ കടന്നു വന്ന മേഖലയൊക്കെ ശരിക്കും വെള്ളം കയറി കിടക്കുന്ന മേഖലയാണ്.
ഇതുണ്ടോ, ഇവിടെ നിന്നെല്ലാം ഇടുക്കി ഡാമിലെ വെള്ളം അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിപ്പോയി. അപ്പോൾ ഏതാണ്ട് വെള്ളം ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമാണ്. നമുക്കറിയാം വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ഇടുക്കി ഡാമിൽ നിന്ന് വെള്ളം നല്ല രീതിയിൽ ഊർജ്ജോൽപാദനം നടത്തുന്നുണ്ട്. നമ്മളിത് ആ കാണുന്ന മരത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് നമ്മൾ കടന്നു വന്നത് കേട്ടോ. ഇവിടെ ഒരു കൊച്ചു വീടാണ്, നല്ല പട്ടി ഇവിടുന്ന് കുറയ്ക്കുന്നുണ്ട്. അവന് അഴിഞ്ഞു വരുമോ നമുക്കറിയത്തില്ല. അതിന് മുമ്പ് നമുക്ക് എന്താണെങ്കിലും ഇവിടുന്ന് വിടാം. ഇനി നമ്മളത് ഇതുപോലെയുള്ള വഴിക്കൂടെ നമ്മൾ പോകണം. ഞാനൊരു ഒരു മാസം മുമ്പ് ഞാൻ ഇതിലൂടെ ഒന്ന് ഒരു ട്രയൽ റണ്ണ് നടത്തി നോക്കിയതായിരുന്നു. പക്ഷെ അന്ന് ഇവിടെയൊക്കെ വെള്ളം കയറി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നു കൂട്ടുകാരെ, നമ്മളീ പോകുന്ന വഴി AYYAPPAN COVIL, ഏലപ്പാറ, കട്ടപ്പന പഴയ വഴി അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ദേ ഇപ്പം ഈ വഴിയുടെ അവസ്ഥ ഇങ്ങനെയാണ്. നമ്മൾ തുടക്കത്തിൽ ടാറിങ്ങാണ് നമുക്ക് കിട്ടിയതെങ്കിലും ഇപ്പം നമുക്ക് സോളിങ്ങാണ്. പഴയ സോളിങ്ങൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ പതിപ്പിച്ചിട്ട് ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും.
ഏകദേശം രണ്ടര കിലോമീറ്റർ നീളത്തിൽ ഒരു വലിയ പട്ടണം. ആ പട്ടണം ഇന്നുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ തൊടുപുഴയിലും അതുപോലെ കൊച്ചിയിലും ഒക്കെ പോലെ വലിയൊരു പട്ടണമായിട്ട് ഇടുക്കിയെ അങ്ങനെ മാറ്റിയായിരുന്നേ. പക്ഷേ ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ വാട്ടർ ലെവൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ പട്ടണം അപ്പാടെ നശിച്ചു പോകും എന്നേക്കുമായിട്ട്. വേറെ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, AYYAPPAN COVIL എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിന് എഴുപതിനൊക്കെ ഇടയ്ക്കുള്ള വലിയൊരു പട്ടണം, ഇടുക്കി ജില്ലയെ കോട്ടയം ജില്ലയുമായിട്ട് ബന്ധിപ്പിക്കുന്ന വാണിജ്യ കേന്ദ്രം. അന്ന് ഇവിടെ നിന്നുണ്ടാക്കുന്ന കുരുമുളകും ഏലവും അതുപോലെ കാപ്പിയൊക്കെ കോട്ടയത്തേക്കും അതുപോലെ അവിടെ നിന്ന് ട്രെയിനിൽ കയറ്റി മറ്റ് സ്ഥലത്തേക്കൊക്കെ പോകാൻ വേണ്ടിയുള്ള ഒരു കേന്ദ്രം AYYAPPAN COVIL നിന്നായിരുന്നു തുടക്കം. ഏകദേശം രണ്ടര കിലോമീറ്റർ നീളത്തിൽ ഒരു വലിയ പട്ടണം എന്ന് ഞാൻ വെറുതെ പറയുന്നില്ല. ഇന്ന് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പല ആളുകളും ഇപ്പോഴും അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരോടൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പട്ടണത്തിൻ്റെ മഹിമ നമുക്കറിയാമായിരുന്നു. പോലീസ് സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഒക്കെയുള്ള വലിയ പട്ടണം.
പോകാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയില്ലേ, ഇവിടം വരെ ഏതാണ്ട് ഇടുക്കി ഡാമിലെ വെള്ളം കയറി കിടക്കും. അതുകൊണ്ടാണ് ഈ വഴി അന്നത്തെ കാലത്തെ എഞ്ചിനീയർ വൈവിധ്യവും കൊണ്ട് ഈ വഴി ഉപേക്ഷിച്ച് പോയത്. കാരണം വാട്ടർ ലെവൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വഴി ഇവിടെ വെക്കണ ഡേഞ്ചറാണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് നമ്മുടെ വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലം ഉണ്ടായത് കേട്ടോ. കുഴൽപ്പാലം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇടുക്കി ഡാമിൻ്റെ ആ ജലാശയത്തിനുള്ളിൽ കൂടെ മണ്ണിട്ട് നികത്തിക്കൊണ്ട് വെള്ളം പാസ് ചെയ്യാനുള്ള വലിയ കുഴൽ സ്ഥാപിച്ചുകൊണ്ട് ശരിക്കും ഒരു പാലം പോലെ, മൺപാലം പോലെ നിൽക്കുന്ന ചപ്പാത്തിനും ഏലപ്പാറയ്ക്കും അതുപോലെ കുട്ടിക്കാനത്തിനും കോട്ടയത്തിനും ഒക്കെ പോകുന്ന വഴിയാണ്. ഞാൻ ഇതിന് കൂടെ അതിനൊരു ക്ലിപ്പ് അറ്റാച്ച് ചെയ്ത് വിട്ടാ കേട്ടോ. ഈ വിഷയം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമോ, അതെ അങ്ങേറ്റത് രണ്ട് തൂണ് നിൽക്കുന്നില്ലേ, അതാണ് നമ്മുടെ സ്വന്തം AYYAPPAN COVIL thookupalam കേട്ടോ.
അല്ലെങ്കിലും ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുന്ന അയ്യപ്പൻ കോവിലിനെ അങ്ങനെ വിസ്മൃതിയിലേക്ക് നയിക്കുവാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ശരിക്കും അവിടെ ഒരു തൂക്കുപാലം വന്നതെന്ന് ഞാനിങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന മേഖലയൊക്കെ AYYAPPAN COVIL ബസ് സ്റ്റാൻഡായിരുന്നു. പെരിയാറിൻ്റെ തീരത്ത് വാണിജ്യ ആവശ്യത്തിന് വേണ്ടി വളർന്നു വന്നിരിക്കുന്ന ഏകദേശം രണ്ടര കിലോമീറ്റർ നീളത്തിലുള്ള വലിയ പട്ടണം, അതാണ് AYYAPPAN COVIL എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ അവിടെ ജീവിച്ചിരുന്നു. ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ അവിടെ നിന്നുള്ള ആളുകളെ, വെള്ളം കയറുന്ന ആ മേഖലയിൽ നിന്നുള്ള ആളുകളെ മറ്റു പല സ്ഥലങ്ങളിലേക്കും അങ്ങനെ കുടിയിരുത്തി. എൻ്റെ നാട്ടിലുമുണ്ട് കുറേ ആളുകളും കേട്ടോ. വൈരമണിയും കീരിത്തോടും അതുപോലെ പത്തനംതിട്ടയിലുള്ള ഒരു സ്ഥലത്തൊക്കെ ആളുകളെ അങ്ങനെ കുടിയിരുത്തി. എന്താണെങ്കിലും ഇടുക്കി ഡാമിലെ ജലാശയത്തിൻ്റെ ആ ഒരു കാഴ്ച നമുക്കിപ്പം കാണാൻ പറ്റും. വെള്ളം ഇറങ്ങി ഇറങ്ങി താഴേക്ക് അങ്ങനെ പോയിരിക്കുകയാണ്. വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ സഞ്ചാരികളെ പ്രതീക്ഷിച്ച് ആ വള്ളത്തിൻ്റെ ഒരു സർവീസ് നടത്തുന്ന വള്ളങ്ങളാണ് നിലവിൽ അവിടെ കിടക്കുന്നത്. മാത്രമല്ല അക്കരെ ഇക്കരെ പോകുമ്പോൾ അന്ന് വെള്ളം നിറഞ്ഞു കിടക്കുന്ന സമയത്ത് വഴിയില്ലല്ലോ. അപ്പോൾ ഈ വള്ളങ്ങളെയാണ് ആളുകൾ ആശ്രയിക്കുന്നത്. പിന്നെ നമ്മൾ AYYAPPAN COVIL തൂക്കുപാലത്തെയും. എന്താണെങ്കിലും ഈ കാഴ്ച വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. വിസ്മൃതിയിൽ ആണ്ടുപോയ AYYAPPAN COVIL പട്ടണത്തിൻ്റെ ഒരു ദീർഘദൂര കാഴ്ച നമുക്കവിടെ കാണാൻ പറ്റും.
നമ്മളങ്ങനെ ഡാമിൻ്റെ ആ കാഴ്ചകളിൽ നിന്ന്, ഡാമിൻ്റെ അല്ല ജലാശയത്തിൻ്റെ കാഴ്ചകളിൽ നിന്ന് നമ്മൾ വീണ്ടും നമ്മുടെ വണ്ടി ദേ അവിടെ ഇരിക്കാണ്ട് അങ്ങോട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പം ഈ വഴിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരു പഴയ വഴി, ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന വഴി മാത്രമല്ല, നമ്മൾ ഈ തൂക്കുപാലമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ കാടിൻ്റെ ഉള്ളിൽ വഴി പോകുന്നത്. അങ്ങനെയാണ് സ്വരാജി കയറുന്നത്. അതാണ് ഈ വഴിയുടെ ഹൈലൈറ്റ് കേട്ടോ. എന്താണെങ്കിലും പണ്ട് ബസ് ഓടിക്കൊണ്ടിരുന്ന ആ വഴികൂടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡും പഴയ ടാറിങ്ങിൻ്റെ സോളിങ്ങും ഒക്കെ മാത്രമാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ സോളിങ്ങൊക്കെ നിർത്തിയിരിക്കുകയാണ്. ചരിത്രങ്ങൾ ഒരുപാട് നമ്മളോട് പറയാനുണ്ട്. ഒരുപാട് പഴയ ആളുകൾ നടന്നുപോയ വഴി, അവരുടെ സൗഹൃദങ്ങൾ പങ്കിട്ട വഴി, അവരുടെ യാത്രകളുടെ ഊഷ്മളമായിരിക്കുന്ന യാത്ര നടത്തിയ വഴി, അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്നൊരു വഴിയാണ്. ഈ വഴി മൂടി ഏതാണ്ട് ഒരു രണ്ടോ മൂന്നോ ആൾ പൊക്കത്തിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു മേഖലയ്ക്കിടെയാണ് നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്ത് പോകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് മുമ്പ് പണിതിരിക്കുന്ന ഒരു കൽബറ്റാണ് നമ്മളവിടെ കാണുന്നത്. ഇത് വർഷത്തിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വേനൽക്കാലത്ത് ഒഴിച്ച് ബാക്കിയെല്ലാം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഈ കൽബറ്റ് ഇന്നും അത് ചരിത്രത്തിൻ്റെ ഒരു അവശേഷിപ്പായിട്ട് അവിടെ നിൽക്കുകയാണ്. കാലപ്പഴക്കത്താൽ ആ സുർക്കി മിശ്രിതം കൊണ്ട് പണിതിരിക്കുന്ന ആ കൽബറ്റിൻ്റെ ആ കൈവരികളൊക്കെ ഇങ്ങനെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ നിൽക്കുന്ന നമ്മൾക്ക് കാണുന്ന ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് സംരക്ഷിക്കേണ്ട ഒരു സ്പോട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റും. വർഷത്തിലൊരിക്കൽ ഇടുക്കി ഡാമിൽ വെള്ളം അങ്ങനെ വറ്റി താഴേക്ക് വരുമ്പോൾ അയ്യപ്പം AYYAPPAN COVIL എന്ന് പറയുന്ന ആ മഹാപട്ടണത്തിൻ്റെ ഒരു വിസ്മൃതി ആണ്ടുപോയിരിക്കുന്ന മഹാപട്ടണത്തിൻ്റെ ആ ചരിത്ര അവശേഷിപ്പുകൾ അങ്ങനെ പൊങ്ങി വരും. നമ്മളിപ്പോൾ ഈ കാണുന്ന മേഖലയിലായിരുന്നു AYYAPPAN COVIL ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നേ. ദേ തൊട്ട് മുകളിലൊരു കാറൊക്കെ കിടക്കുന്നില്ലേ, ആ ഒരു മേഖലയിലായിരുന്നു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നേ. ഒരു പ്രധാന ഭാഗം ദേ ഈ കാണുന്ന മേഖലയിലായിരുന്നു കേട്ടോ. രണ്ടര കിലോമീറ്റർ നീളം ഉണ്ടായിരുന്ന ഒരു പട്ടണമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഈ പട്ടണം ഇവിടെ നശിച്ചു പോയതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന കട്ടപ്പന എന്ന് പറയുന്ന പട്ടണം വലിയൊരു പട്ടണമായിട്ട് മാറിയത് കേട്ടോ. എന്താണെങ്കിലും അങ്ങേയറ്റത്ത് ചരിത്രത്തിൻ്റെ ഒരു അവശേഷിപ്പായിട്ട് ആ കൽബറ്റ് ഇന്ന് നിലകൊള്ളുന്നു.
അങ്ങനെ അവിടുന്ന് യാത്ര വീണ്ടും ആരംഭിച്ചു. നമ്മൾ കടന്നു ചെല്ലുമ്പോൾ തന്നെ നമുക്ക് AYYAPPAN COVIL തൂക്കുപാലത്തിൻ്റെ ഒരു വിദൂര ദൃശ്യം നമുക്ക് കാണാൻ പറ്റും. എത്രമാത്രം മനോഹരമാണെന്ന് ഞാനിതിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്.
വെള്ളമില്ലാത്തതുകൊണ്ട് AYYAPPAN COVIL തൂക്കുപാലത്തിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെട്ടു പോവുകയാണ്. ശരിക്കും വെള്ളമുള്ള ഒരു സമയത്താണ് ഈ തൂക്കുപാലത്തിൽ നമ്മൾ കയറി നിൽക്കണമെങ്കിൽ താഴെയൊക്കെ വെള്ളമാണ്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാകും. അതിലേറെ മനോഹരമായിട്ടുള്ള ഒരു തൂക്കുപാലമാണ് കേട്ടോ. ഏതാണ്ട് ഇരുന്നൂറ് മീറ്ററാണ് ഈ തൂക്കുപാലത്തിൻ്റെ നീളം. താഴെ മീൻ കിടന്ന് ചാടുന്നുണ്ട്. പോട്ടെ. ആ അപ്പം ഈ ഒരു വഴിയില്ലേ, ഈ ഒരു വഴി ആ കാണുന്ന കലുങ്കുണ്ടല്ലോ, ആ കലുങ്കിടെ കയറിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറി ഇങ്ങനെ ഈ പാലത്തിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ സ്വരാജിലേക്ക് പോകണത്. അതായിരുന്നു പഴയ വഴി കേട്ടോ. നിങ്ങൾ നോക്കിയാൽ എത്രയോ വർഷങ്ങൾക്ക് പണിതതിന് മുമ്പ് പണിതിരിക്കുന്ന കൽബറ്റാണ് ആ നിൽക്കുന്നത്. ഇപ്പോൾ സ്ട്രോങ് ആയിട്ടാണ്, ഡബിൾ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ മൂന്ന് മാസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും വെള്ളത്തിൽ കിടക്കുന്ന കൽബറ്റാണ്. വേനൽക്കാലങ്ങളിൽ ഈ തൂക്കുപാലം കാണാൻ അത്ര മനോഹരമല്ലെങ്കിലും വേറൊരു വൈബ് തന്നെ നമുക്കിവിടെ സമ്മാനിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ കടന്നു വന്ന വഴികളൊക്കെ ഒന്ന് കാണുവാൻ വേണ്ടി നമ്മൾ വീണ്ടും ദേ തൂക്കുപാലത്തിനുള്ളിലേക്ക് കയറുകയാണ്. എന്നാണെങ്കിലും നമ്മൾ ചാനൽ തുടങ്ങിയപ്പോൾ ഇവിടെ വന്നൊരു വ്ളോഗ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഇടുക്കി ഡാമിൻ്റെ ഫുൾ നിറഞ്ഞു കിടക്കുന്ന ഒരു സമയത്ത് നമ്മൾ ഈ തൂക്കുപാലത്തിൽ വീണ്ടും വരും. പക്ഷേ ഈ തൂക്കുപാലം ഇപ്പോൾ നിലവിൽ അപകടത്തിലായതുകൊണ്ട് ഏതാണ്ട് നാൽപ്പത് പേര് മാത്രമേ ഇപ്പോൾ ഇവിടെ കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടന്നു വന്ന വഴി എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിയേ, ദേ അതിലൂടെയാണ് അങ്ങേറ്റം കണ്ടോ, അതിലൂടെ ഇങ്ങനെ വന്ന് ഇതിലിങ്ങനെ വന്നിട്ട് ദേ ഈ പാലം കടന്നിട്ട് നമ്മൾ ദേ ഇങ്ങനെ കയറിയിട്ട് അവിടെ പോയി. അപ്പോൾ തൂക്കുപാലം വരെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും മടുത്തത് നല്ല വെയിലാണല്ലോ. അപ്പം ചൂടൊക്കെ മാറ്റാൻ വേണ്ടി നമ്മുടെ തൂക്കുപാലത്തിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു കൊച്ചു കടയുണ്ട്. ഈ കട കയറി നമ്മളൊരു ചെറിയ നാരങ്ങവെള്ളമൊക്കെ കുടിച്ചു. ഇപ്പോൾ ചേട്ടനോട് നമുക്ക് ഈ അയ്യപ്പൻ കോവിലിൻ്റെ കുറച്ച് ചരിത്രവും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ചേട്ടൻ പേരൊക്കെ ഒന്ന് പറയാം ചേട്ടാ.
എൻ്റെ പേര് ജെയിംസ്.
ജെയിംസ്, പണ്ടത്തെ AYYAPPAN COVIL എന്നാ വലിയ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ പണ്ടത്തെ AYYAPPAN COVIL എന്ന് പറഞ്ഞാൽ ഇറക്കി പത്ത് മീറ്റർ മുമ്പായിട്ട് വരുന്ന ഇവിടെ കിലോമീറ്റർ കണക്കിന് ടൗൺ തന്നെയായിരുന്നു അന്ന്.
ആ ഹാ
കോട്ടയം കട്ടപ്പന ബസ് റൂട്ടാണ്.
കോട്ടയം കട്ടപ്പന ബസ് റൂട്ടായിരുന്നു.
ആ
അപ്പോൾ ആദ്യം ചപ്പാത്തൊക്കെ കടന്ന് അങ്ങ് പോയായിരുന്നു അല്ലേ?
ആ അപ്പത്തൊക്കെ കടന്ന് പോയായിരുന്നു. പിന്നെ തൊടുപുഴ AYYAPPAN COVIL വണ്ടി ആ ഉണ്ടായിരുന്നു.
ആ, തൊടുപുഴ AYYAPPAN COVIL ബസ്സൊക്കെ ഉണ്ട്.
അവിടെ ആ കാണുന്ന സ്റ്റാൻഡ് അതുകൊണ്ട് ആ മരം, കുറച്ച് മരം പോലെ നിൽപ്പുണ്ട് ഈ വഴിയുടെ അവിടെ ചെല്ലുമ്പോൾ ആ കാണുന്ന സ്റ്റാൻഡ് അന്നത്തെ.
ഏതാ? ആ ആ ആ ആ ഡാം നിരപ്പ് ഭാഗം അല്ലേ?
ആ ആ നിരപ്പ് ഭാഗം രണ്ട് കിലോമീറ്റർ നീളത്തിൽ, രണ്ട് മൂന്ന് കിലോമീറ്ററിന് മുകളിലുണ്ട് അന്ന് അന്നത്തെ ടൗണ്.
ഉണ്ട്. ചേട്ടൻ അതൊക്കെ അന്നത്തെ ടൗണിൽ ചേട്ടൻ നന്നായിട്ട് അത് ഓർമ്മയൊക്കെ ഉണ്ട്, ഓർമ്മയുണ്ട് അല്ലേ?
ആ ഓർക്കുന്നുണ്ട്.
അപ്പം അവിടെ നമുക്ക് എന്താ പോലീസ് സ്റ്റേഷനോ ആശുപത്രിയോ അങ്ങനെ എന്തെങ്കിലും
ആശുപത്രി ഇല്ലായിരുന്നു. പോലീസ് സ്റ്റേഷനുണ്ട്, ഫോറസ്റ്റ് ഓഫീസുണ്ട്, റവന്യൂ ക്വാർട്ടേഴ്സുണ്ട്, എ ആർ ക്യാമ്പുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്.
പ്രധാനമായിട്ട്? അതല്ലേ, പ്രധാനമായിട്ടും ഇവിടുന്ന് ഇവിടുന്ന് എന്തായിരുന്നു മലഞ്ചരക്കുകളായിട്ടുമായിരുന്നു കയറി പോണ കോട്ടയത്തിനൊക്കെ
ആ ആ മലഞ്ചരക്ക് ഐറ്റങ്ങളുണ്ടായിരുന്നു. പിന്നെ കപ്പ, വാഴ, അങ്ങനത്തുള്ള കൃഷികളെല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അന്നത്തെ ഒരു ബസ്സിൻ്റെ ഒരു രൂപം ഒക്കെ എങ്ങനെയായിരുന്നു ഒരു ബസ്സിൻ്റെ?
ആ അന്നത്തെ ബസ്സിൻ്റെ രൂപമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ലൈലാൻഡും ബെഡ്ഫോർഡും അങ്ങനത്തെ വണ്ടികൾ ഉണ്ടായിരുന്നു.
ആ ആ
ഗോമതി, ഏ ആ ഗോമതി, പ്രകാശ്.
ഏ ആ ആ പ്രകാശ് ബസ് അന്ന് ഇതിലൂടെ ഓടുന്നുണ്ടായിരുന്നു.
ആ പ്രകാശ് ബസ് അന്നുമുണ്ട്.
അതുപോലെ തൊടുപുഴ.
തൊടു തൊടുപുഴ AYYAPPAN COVIL.
ഓ
ആ അവരുടെ ആദ്യത്തെ റൂട്ടല്ലേ.
ആ
ചേട്ടൻ പറഞ്ഞ ആ കഥകളെല്ലാം കേട്ട് ആ ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുന്ന ആ സംഭവങ്ങളൊക്കെ കേട്ടിട്ട് നമ്മളത് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കേട്ടോ. AYYAPPAN COVIL thookupalam കഴിഞ്ഞിട്ട് നേരെ ഇനി കാടിൻ്റെ ഉള്ളിലേക്കൂടെ ഒരു യാത്രയാണ് നമ്മൾ നടത്തുന്നത്. രണ്ട് സൈഡും ശരിക്കും ഇല്ലിത്തുറവുകളും ഒക്കെയാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ ധാരാളം വീടുകൾ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതാണെന്നുള്ള കാര്യം നമ്മൾ ആ വീടിൻ്റെയും ഷോപ്പിൻ്റെയും ഒക്കെ തറകളൊക്കെ ഈ വഴി സൈഡിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് ശരിക്കും ഇനി സ്വരാജ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നമ്മൾ കടന്നു പോകുന്ന വഴിക്കുണ്ടല്ലോ ധാരാളം മയിൽക്കുറ്റികൾ, അതുപോലെ സിഗ്നൽ ബോർഡുകളൊക്കെ ഈ കാടിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാടിൻ്റെ പ്രതീതി കിട്ടുന്ന ആ പഴയ വഴികൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഇപ്പോൾ വർഷങ്ങൾ കുറേ മുമ്പോട്ട് പോയതുകൊണ്ട് തന്നെ മുകളിൽ നിന്ന് മലയുടെ മുകളിൽ നിന്ന് മഴക്കാലത്ത് മണ്ണൊക്കെ ഒഴുകി വന്നിട്ട് ഇപ്പോൾ ഒരു ശരിക്കും ഒരു കാട്ടുവഴിയായിട്ട് തീർന്നു കേട്ടോ. പണ്ടത്തെ പ്രകാശും പ്രകാശ് വാഹനമൊക്കെ ശരിക്കും പറഞ്ഞാൽ ബസ്സൊക്കെ ഇതിലൂടെ ഓടിക്കൊണ്ടിരുന്നു എന്ന് കേട്ടപ്പോൾ ശരിക്കും ഒരു അതിശയമാണ് തോന്നുന്നത്. കാരണം എൻ്റെ ചെറുപ്പകാലത്ത് തന്നെ പ്രകാശ് എന്ന് പറയുന്ന ഒരു ബസ് കട്ടപ്പന ചെറുതോണി തൊടുപുഴ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ബസ്സിൻ്റെ ഒക്കെ ആരംഭം ഇവിടെ അയ്യപ്പൻ കോവിലിൽ നിന്നായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ അറിവായിട്ട് തോന്നുന്നു. എന്നാലും വഴിയൊക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് നമ്മൾ വാഹനം ഓടിക്കണം. ഒന്നാമത് കാടുണ്ട്, മൃഗങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വഴി വളരെ മോശമാണ്. എന്നാണെങ്കിലും നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്കൊക്കെ ശരിക്കും നല്ല ധാരാളം കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇടുക്കി ഡാമിൻ്റെ ജലാശയം കയറി കിടക്കുന്ന ആ ഒരു സൈഡിൽ കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
നമ്മളിതേ വണ്ടി ഓടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു സംഭവം നമ്മൾ കണ്ടു കേട്ടോ. പഴയ വഴിയുടെ മയിൽക്കുറ്റി, മയിൽക്കുറ്റി ഇത് ജണ്ടയാണ്. ശരിക്കും ഇതിൻ്റെ അപ്പുറത്തേക്ക് ഫുള്ള് കാടാന്നുള്ളതിൻ്റെ ഒരു ജണ്ടയാണ് നമുക്ക് കാണുന്നത്. ഇവിടെ ഒന്നും ഒരു മനുഷ്യനുമില്ല കേട്ടോ, ഫുൾ കാടാണ്. മൃഗങ്ങൾ വല്ലതും വന്നാൽ നമുക്കറിയത്തില്ല. നിങ്ങൾ നോക്കിയേ, ഇതുണ്ടോ കാലപ്പഴക്കത്താൽ അങ്ങനെ മൺമറഞ്ഞ് പോകാൻ വേണ്ടി തുടങ്ങുന്ന ഒരു മയിൽക്കുറ്റിയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. പണ്ടത്തെ മയിൽക്കുറ്റിയുടെ രൂപവും ഭാവമൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ താഴേക്കുള്ള ആ മേഖലയൊക്കെ ശരിക്കും മണ്ണിൻ്റെ അകത്ത് അങ്ങനെ മൂടിപ്പോയി കേട്ടോ. അപ്പം നമ്മൾ നമ്മൾ വന്ന വഴിയുടെ ഒരവസ്ഥ കണ്ടോ, ഫുള്ള് കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു യാത്രയാണ് നമ്മൾ നടത്തുന്നത്.
അപ്പോൾ നമ്മളിവിടെ വന്ന് ചാടിയ ആ ഒരു സ്പോട്ടിലൊരു ചെറിയ കടയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന വഴിക്കൂടെയാണ് കോഴിമലയ്ക്ക് പോകണത്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ കോഴിമലയ്ക്ക് ഇവിടെ നിന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി പോകേണ്ടത് ഈ വഴിയാണ്. ഇതിങ്ങനെ ചെന്ന് ചേരുന്ന ആ ഒരു സ്ഥലമാണ് സ്വരാജ് എന്ന് പറയുന്നത്. അപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ വാഹനങ്ങൾ സ്വരാജിൽ നിന്നിറങ്ങി ദേ ഇതുവഴിയായിരുന്നു അയ്യപ്പൻ കോവിലും അതുപോലെ കോട്ടയത്തിനും അതുപോലെ ഏലപ്പാറയ്ക്കൊക്കെ പോകുന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മയിൽ വെച്ചേക്കുക. പക്ഷേ പിന്നീട് ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ AYYAPPAN COVIL എന്ന് പറയുന്ന ആ വലിയ പട്ടണം ഇല്ലാതായി പോവുകയും ഇതുവഴിയുള്ള യാത്ര അവസാനിപ്പിച്ചിട്ട് സ്വരാജിൽ നിന്ന് നേരെ മാട്ടുക്കട്ട, മേരികുളം കൂടി, പരപ്പ് കൂടി, ഏലപ്പാറ, കുട്ടിക്കാനം, കോട്ടയം വഴി അങ്ങനെ ആയി പുതിയ വഴിയായി തിരികുകയും ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഇടുക്കിയുടെ അയ്യപ്പൻ കോവിലിൻ്റെ ഒക്കെ ആ ഒരു ചരിത്രത്തിലൂടെ കടന്നു വന്ന് നമ്മൾ അവസാനം എത്തിച്ചേർന്ന സ്ഥലം സ്വരാജാണ്. സ്വരാജിൽ നിന്ന് ഇപ്പോൾ പുതിയ വഴി, അതായത് നിലവിൽ ഡാമിൻ്റെ നിർമ്മാണ കാലത്തിന് ശേഷം ആരംഭിച്ച വഴിയുടെ മലയോര ഹൈവേ ആയിട്ടുള്ള രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴിയൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ബൈക്കിലൊക്കെ പോകണമെങ്കിൽ ശരിക്കും മാസ്കൊക്കെ ഒന്ന് കരുതിക്കൊള്ളുക. പൊടി നിന്ന് ശരിക്കും മടുക്കും. ഞാനിന്ന് അനുഭവിച്ച ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. മാത്രമല്ല തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അത് ഓളാക്കി വെക്കുക. നമ്മുടെ Facebook page Idukki chillies media എന്നാണ്. അപ്പോൾ ഇന്നത്തെ ഈ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.